നമസ്കാരം, parambathtalksിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. chanakyaneethi പലപ്പോഴും പലരും പല സാഹചര്യങ്ങളിലും പിന്തുടരുന്ന ഒന്നാണ്. പലപ്പോഴും എത്രത്തോളം പ്രാധാന്യം ഇന്നത്തെ കാലത്തും chanakyaന്റെ നീതിശാസ്ത്രത്തിന് ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. മികച്ച നയതന്ത്രജ്ഞൻ മാത്രമല്ല, പലപ്പോഴും സാമ്പത്തിക ജ്ഞാനത്തിന്റെ കാര്യത്തിലും chanakyaനെ വെല്ലാൻ ആർക്കും സാധിക്കുകയില്ല. chanakya ജീവിത വിജയത്തിനും ധനനേട്ടങ്ങൾക്കും വേണ്ടി ചില കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. കാലാതീതമായി നിലനിൽക്കുന്ന ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും നമ്മളെ വിജയത്തിലേക്കും ജീവിതത്തിൽ ധനസമ്പാദനത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിക്കുന്നു. എന്തൊക്കെയാണ് ഇത്തരത്തിൽ chanakyaന്റെ നീതിശാസ്ത്രപ്രകാരം നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഒന്നാമത്തെ കാര്യം, ലാഭവും ചിലവാക്കലും വിവേകത്തോടെ വേണം. പണം ചിലവാക്കുമ്പോൾ എപ്പോഴും ലാഭത്തോടെയും അതുപോലെ തന്നെ വിവേകത്തോടെയും ചിലവാക്കുന്നതിന് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികളും അനാവശ്യ സമ്മർദ്ദങ്ങളും ഉണ്ടാക്കും. അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി മാത്രമേ എപ്പോഴും പണം ചിലവാക്കാനായി പറ്റുകയുള്ളൂ. അനാവശ്യ ആഡംബരത്തിന് വേണ്ടി പണം ചിലവാക്കുന്നവർ നാളെയെക്കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതാണ്. നിയന്ത്രണമില്ലാതെ ഒരിക്കലും പണം ചിലവാക്കാൻ പാടില്ല. മറ്റൊന്ന്, പണം അത്യാവശ്യമാണ്. പക്ഷേ പണം ജീവിതത്തിൽ അത്യാവശ്യമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അത് ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കുന്ന പോലെ കൃത്യമായി ഉപയോഗിക്കണം എന്നാണ് chanakya പറയുന്നത്. നമ്മുടെ അന്തസ്സിനും ധാർമ്മികതയ്ക്കും നിരക്കുന്ന രീതിയിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. മാത്രമല്ല, വിവേകത്തോടെ മാത്രമേ പണം ഉപയോഗിക്കാൻ പാടുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അറിവിനനുസരിച്ച് നിക്ഷേപിക്കുക. പണം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുക. നമ്മുടെ അറിവ് അനുസരിച്ച് നിക്ഷേപിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ മാത്രമേ അത് ഭാവിയിലേക്കും ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. സമ്പത്തിന്റെ ഏറ്റവും മികച്ച രൂപം എന്ന് പറയുന്നത് പലപ്പോഴും അറിവാണ്. അവ വരുമാനം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ എപ്പോഴും ഉപയോഗപ്പെടുത്തുന്നതിനാണ് ശ്രദ്ധിക്കേണ്ടത്. സമ്പത്ത് നേടുന്നതിനേക്കാൾ ഉള്ളതിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് അറിഞ്ഞിരിക്കേണ്ടത്. മറ്റൊരു കാര്യം, മറ്റുള്ളവരെ ആശ്രയിക്കരുത് എന്നതാണ്. പണത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതൊരിക്കലും ഒരു നല്ല കാര്യമായല്ല കണക്കാക്കുന്നത്. മാത്രമല്ല, പണത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒരു വ്യക്തിയോട് മുഷിച്ചാൽ അല്ലെങ്കിൽ ആ മുഷിപ്പ് കാണിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ര നല്ല ഫലങ്ങളല്ല പിന്നീട് അങ്ങോട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും പണത്തിന്റെ കാര്യത്തിൽ മറ്റൊരാളെ ആശ്രയിക്കാതിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുതന്നെയാണ് ജീവിതത്തിൽ നാം പഠിക്കേണ്ട കാര്യവും. സമ്പത്തിൽ പങ്കാളി വേണ്ട.
അതായത് പലപ്പോഴും പണത്തിൻ്റെ കാര്യം വരുമ്പോൾ പലരും സ്വന്തം ബന്ധങ്ങളെ മറക്കുന്നു. അതുകൊണ്ട് തന്നെ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിന് ഒരു പങ്കാളി വേണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഒരു പങ്കാളി തെറ്റായ സ്വഭാവക്കാരനാണെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ നിങ്ങളിൽ പ്രശ്നങ്ങളും തലവേദനയും സൃഷ്ടിക്കും. ഇനി പങ്കാളിയെങ്കിൽ അവർ ഉത്തരവാദിത്വമുള്ളവരും സത്യസന്ധരുമായിരിക്കും എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ സാമ്പത്തികമായി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടേയിരിക്കും. അതുപോലെ മറ്റൊരു കാര്യമാണ് അച്ചടക്കം. പണത്തിന്റെ കാര്യത്തിൽ എപ്പോഴും അച്ചടക്കം അനിവാര്യമാണ്. കാര്യങ്ങളെല്ലാം തന്നെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക. സ്ഥിരമായി സമ്പാദ്യം നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ദീർഘകാലമായി സമ്പത്ത് വളരുന്നതിന് ഏറ്റവും അനിവാര്യമായി വേണ്ടത് അച്ചടക്കം തന്നെയാണ്. സാമ്പത്തിക അച്ചടക്കത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.